വിശുദ്ധ ഔസേപ്പിതാവിന്റെ മരണ തിരുനാൾ നാടെങ്ങും ആചരിച്ചു. വിവിധ സ്ഥലങ്ങളിലെ ദേവാലയങ്ങളിലും മറ്റും നടന്ന ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ വടക്കേ കപ്പേളയിൽ നടന്ന തിരുനാളാചരണ ചടങ്ങുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. രാവിലെ 10:30-ന് നേർച്ച സദ്യ ആരംഭിച്ചു. മുട്ടംപള്ളി വികാരി റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി ആശീർവാദ കർമ്മം നിർവഹിച്ചു.
നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും ആചരിച്ചു വരുന്ന ഒരു പതിവാണ് നേർസദ്യ കൊടുക്കുക എന്നുള്ളത്. അതിന്റെ കാരണം, സാധാരണ നമ്മുടെ വീടുകളിൽ ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആണ്ടിനും നാൽപ്പതിനുമൊക്കെ നമ്മൾ ആളുകളെ വിളിച്ച് അങ്ങനെ ഒരു ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. ഔസേപ്പിതാവ് കുടുംബങ്ങളുടെ കാവൽക്കാരനും സംരക്ഷകനുമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള ഒരാളുടെ മരണം പ്രത്യേകമായിട്ട് ഓർക്കുന്ന ദിവസം ഇതുപോലെ കുടുംബത്തിൽ ജീവിക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ഈ ഭക്ഷണം കൊടുത്ത ഒരു സാഹോദര്യത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും ഒക്കെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും കൂടി വേണ്ടിയിട്ടാണ്. ക്രിസ്തീയ സ്നേഹത്തിന്റെ മുദ്ര വാസ്തവത്തിൽ ഇങ്ങനെ പരസ്പരം ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണെന്ന് കാണിക്കുന്നതിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ ഭക്ഷണം എല്ലാവർക്കും വിതരണം ചെയ്ത് കൊടുക്കുക. അതുവഴി വിശുദ്ധ ഔസേപ്പിതാവിന്റെ കുടുംബജീവിതത്തിലുള്ള സാങ്കത്യവും കുടുംബജീവിതത്തിൽ അദ്ദേഹത്തിന്റെ റോളും എന്താണെന്നുള്ളത് പ്രത്യേകമായിട്ട് സഭ അനുസ്മരിക്കുകയും അദ്ദേഹത്തെ വണങ്ങുകയും ചെയ്യുന്ന ഒരു ദിവസം ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിലെ മിക്ക രൂപതകളിലും പള്ളികളിലൊക്കെ ആയിരക്കണക്കിന് ആളുകളെ ഒരുമിച്ചിരുത്തി ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതുപോലെ സദ്യ നൽകുന്നു.
വൈകിട്ട് 4:30-ന് നടന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ജോമി നെടുനിലത്തറ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പള്ളിയിലേക്ക് പ്രദക്ഷിണം. ഫാദർ ബോണി കട്ടയ്ക്കകത്തൂട്ട്, ഫാദർ ജോസ് പാലത്തിങ്കൽ എന്നിവർ കാർമ്മികരായി. Win media, Cherthala.